ഷൈജേട്ടാ നമസ്കാരം.
നമസ്കാരം.
കുറേ നാളുകൾക്ക് ശേഷമാണ് വീണ്ടും കാണുന്നത്.
ആ
ഇപ്പോൾ ശരിക്കും വേനൽ അധികരിച്ചിരിക്കുകയാണ്.
ആ
ശരിക്കും നമ്മൾ അതിന് നമ്മുടെ വിളകളെ, പ്രത്യേകിച്ച് ഏലത്തെ സംരക്ഷിക്കാനുള്ള മാർഗ്ഗങ്ങൾ എന്തൊക്കെയാണ്?
ഇപ്പം നമുക്ക് വേനൽ അതികഠിനമായിരിക്കുകയാണ്. ഹ്യൂമിഡിറ്റിയിൽ വ്യത്യാസം വളരെ കൂടുതലുണ്ട്. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഈ ചൂട് പടിഞ്ഞാറൻ വെയിൽ കൂടുതൽ വരുന്നു, അതിനാണ് കൂടുതൽ ഉണക്കേക്കുന്നത്. അപ്പം അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്കും ചെടികൾ വരണ്ട് ഉണങ്ങി നാശമാകുന്നു. എന്തോരം വെള്ളം ഒഴിച്ചാൽ പോലും നിലനിൽക്കുന്നില്ല. അപ്പോൾ ചെടി മറിയുന്നു. അപ്പോൾ ആ മറിയുന്നതിൻ്റെ കാരണം ചൂട്, സൂര്യപ്രകാശം മാത്രമല്ല, അത് ഇതിനകത്ത് ഈ കീടങ്ങളും രോഗങ്ങളും ഫംഗസുകൾ ഒക്കെ ഉള്ളതുകൊണ്ടുകൂടെ ഇത് സംഭവിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ അഡോപ്റ്റ് ചെയ്യുന്നൊരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കാണിച്ചു തരാം, മെത്തലോ ബാക്ടീരിയ.
മെത്തലോ ബാക്ടീരിയ ആണല്ലേ? ആ ഹാ ഹാ.
ഇത് അലുമിനിയം സിലിക്കേറ്റ് എന്ന് പറയും.
അലുമിനിയം സിലിക്കേറ്റ് അല്ലേ? ആ,
ഇത് മെത്തലോ ബാക്ടീരിയ.
മെത്തലോ ബാക്ടീരിയ.
ഇത് രണ്ടുമാണ് കർഷകരുടെ സഹായമായിട്ട് നിൽക്കുന്ന സാധനങ്ങൾ.
ആ ആ, ഇതിൻ്റെ ഡോസ് കാര്യങ്ങളൊക്കെ?
ഇതിൻ്റെ ഡോസ് പറയുന്നതിന് മുമ്പായിട്ട്, ഇത് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് ചില കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ ഗുണമുള്ളൂ.
ആ ഉം.
അല്ലാതെ മെത്തലോ ബാക്ടീരിയ സിലിക്ക അങ്ങോട്ട് കൊണ്ട് ഓടി അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെടി രക്ഷപ്പെടത്തില്ല.
ആ
അപ്പോൾ 29, 32, 26 ഡിഗ്രി സെൽഷ്യസ് ചൂടുകളാണ് നിൽക്കുന്നത്.
ഉം.
ചൂട് കൊണ്ട് മാത്രമല്ല ഇത് സംഭവിക്കുന്നത്, ചെടികൾക്ക് ഹാനി സംഭവിക്കുന്നത്. അപ്പം അതിനകത്ത് നമ്മൾ ഈ മെത്തലോ ബാക്ടീരിയ സിലിക്കയുടെ കൂടെ 6 ഐറ്റങ്ങളാണ് നമ്മളിവിടെ പറഞ്ഞേക്കുന്നത്.
6 ഐറ്റങ്ങളല്ലേ?
6 ഐറ്റം ഉണ്ട്. അതിന് മുമ്പായിട്ട് നമ്മൾ മുൻകരുതലെടുക്കേണ്ട കാര്യം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ രോഗം കീടവും കളയണം.
അതെങ്ങനെ?
അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒറ്റ കൂട്ടി ഞാൻ പറയട്ടെ. അപ്പോൾ ഈ നമ്മുടെ രോഗം, കീടം, തണ്ടുതുരപ്പന്, ഇലപ്പേന് ഇതെല്ലാം കൂടെ ഒരുമിച്ച് നമ്മൾ നശിപ്പിക്കണം. എന്നിട്ട് നമ്മൾ മെത്തലോ ബാക്ടീരിയയിലേക്ക് കയറണം. അപ്പോൾ 200 ലിറ്ററിൽ നമ്മൾ മുൻകരുതലായിട്ട് മെത്തലോ ബാക്ടീരിയ അലുമിനിയം സിലിക്കേറ്റ് അടിക്കുന്നതിന് 7 ദിവസം മുമ്പ് മുൻകരുതലായിട്ട് ചെയ്യേണ്ടത് 200 ലിറ്ററിൽ കാർബൺ ഡയോക്സൈഡ് 250 gram, mancozeb 250 gram, potassium phosphonate 200 milli, thiamethoxam 50 gram, profenofos 150 milli, emamectin benzoate 50 gram. ഈ ഒരു കോട്ട്
ഇതെല്ലാം നമ്മൾ 200 ലിറ്റർ വെള്ളത്തിൽ, 200 വെള്ളത്തിൽ.
200 ലിറ്റർ വെള്ളത്തിൽ നമ്മൾ ചേർത്ത് ശരിക്ക് ഹരിതകമുള്ളിടത്തെല്ലാം ശരിക്കും അടിക്കണം.
ആ ആ
അടിച്ചു കഴിയുമ്പോൾ കുറച്ച് ഇലയെല്ലാം കൂടെ കുറച്ചുകൂടെ കരിയും.
ഓക്കെ.
കേടുള്ള ഇലകളെല്ലാം കരിഞ്ഞു പോകും.
ഓ,
നമ്മൾ അടിച്ചിട്ട് കരിഞ്ഞാന്നൊന്നും വിചാരിക്കണ്ട, കേടുള്ളത് എങ്ങനെയാണെങ്കിലും കരിയും.
വിചാരിക്കരുത്.
ഇല്ലെങ്കിൽ ഇത് അടിച്ചില്ലെങ്കിൽ ഏലം രോഗം വ്യാപിച്ചിട്ട് മൊത്തം കരിയും. അപ്പം നമ്മളിതെല്ലാം അടിച്ച് കഴിയുമ്പോഴത്തേക്കും ഏലം ഫ്രഷാവും. ഇത് അത്യാവശ്യം എല്ലാ വിളകൾക്കും ഉപയോഗിക്കാവുന്നൊരു കൂട്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഇത് ഇങ്ങനെ അടിച്ചു കഴിഞ്ഞിട്ട് 7 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് മെത്തലോ ബാക്ടീരിയ സിലിക്ക അടിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം നമ്മുടെ രോഗം പോയി, കീടം പോയി, എല്ലാം ഏലം ഫ്രഷായി 7 ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത സെക്ഷനിലേക്ക് മാറുന്നു. അപ്പോൾ ഇതടിക്കുന്നത് ഒരു കാര്യം ശ്രദ്ധിക്കണം. ഇത് ചെടി ശരിക്കും ആവാഹിച്ച് കയറണമെങ്കിൽ നമ്മൾ ചോടൊന്ന് ചെറുതായിട്ടൊന്ന് നനച്ചു കൊടുക്കണം. ചോടിലൊരു ചെറിയ നനവുണ്ടെങ്കിൽ മാത്രമേ ചെടിക്ക് ഇത് അബ്സർവ് ചെയ്യാൻ പറ്റുള്ളൂ, ഹരിതകത്തിൽ നിന്ന് അബ്സർവ് ചെയ്യാൻ പറ്റുള്ളൂ. എന്നിട്ട് ഈ വിഷങ്ങളും ഈ ഫംഗിസൈഡും ഒക്കെ കൂടെ ചെടി ഉള്ളിലേക്ക് വലിക്കുന്നത് ഈ പ്രകാശസംശ്ലേഷണം നടക്കുന്ന സമയത്ത് ഈ വിഷങ്ങളൊക്കെ ഉള്ളിലേക്ക് വലിക്കും. ചെറിയ നേരിയ വിഷങ്ങളൊക്കെ ഉള്ള ഇതാണ് ഞാൻ പറഞ്ഞത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ചെടി ക്ലിയർ ആകുന്നത്. അപ്പോൾ രോഗവും കീടവും എല്ലാം മാറി ശരിക്കും നല്ല കരുത്തോടു കൂടി നിൽക്കുന്ന സമയത്താണ് നമ്മൾ മെത്തലോ ബാക്ടീരിയ അലുമിനിയം സിലിക്കേറ്റ് അടിക്കേണ്ടത്. അപ്പം നമ്മൾ അതിൻ്റെ കൂട്ടിലേക്ക് പോവുക, ഏലം സംരക്ഷിക്കാനുള്ള.
ആ
അപ്പോൾ 7 ദിവസം കഴിഞ്ഞല്ലോ, 7 ദിവസം കഴിഞ്ഞു. ചുവടൊന്നുകൂടെ നനച്ചു കൊടുക്കണം.
ആ
ഈ മെത്തലോ ബാക്ടീരിയ അടിക്കുന്നതിന് മുമ്പ് ചുവടൊന്നുകൂടെ നനയ്ക്കണം.
നനച്ച് കൊടുക്കണം അല്ലേ? ആ, അപ്പോൾ നമ്മൾ പറയുന്ന ഡോസേജ് 200 ലിറ്റർ വെള്ളത്തിൽ
200 ലിറ്റർ വെള്ളത്തിനാണ് നമ്മൾ ഇതിനു മുമ്പ് ഫംഗിസൈഡ് പറഞ്ഞു.
പറഞ്ഞത്.
ചെടി ക്ലീനാക്കി. ഇനി ചെടിക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇത് എഫക്റ്റ് ആവും. അല്ലാതെ നമ്മൾ ഈ ഓടിക്കൊണ്ട് മെത്തലോ ബാക്ടീരിയ സിലിക്ക അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, സിലിക്ക എന്നൊക്കെ പറയുന്നത് ഒരു ലാമിനേഷൻ കോട്ടാണ്. അത് ഫംഗസൊക്കെ ഉള്ള ചെടികളിൽ അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഫംഗസ് ഉള്ളിൽ തന്നെ നിന്ന് ചെടിക്ക് ദോഷം ചെയ്യും. അതുപോലെ മെത്തലോ ബാക്ടീരിയ വർക്ക് ചെയ്യണമെങ്കിൽ പോലും ഫംഗസ് ഉണ്ടാകാൻ പാടില്ല, കീടങ്ങളുണ്ടാകാൻ പാടില്ല.
ആ ആ
അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇതാണ് മെത്തലോ ബാക്ടീരിയ എന്ന് പറയുന്നത്.
മെത്തലോ ബാക്ടീരിയ എന്ന് പറഞ്ഞാൽ ഇതാണ്.
ആ ആ
ആ, ഇതിപ്പം പല കമ്പനികൾക്കൂടെ നമുക്ക് ലഭിക്കുമല്ലോ അല്ലേ?
ഉണ്ട്.
ഉണ്ടാവും.
അപ്പോൾ ഇത് 200 ലിറ്ററിന് 1/2 ലിറ്ററാണ്.
1/2 ലിറ്റർ ഒഴിക്കണം അല്ലേ 200 ലിറ്റർ വെള്ളത്തിൽ? ആ ആ
1/2 ലിറ്റർ. അതോടൊപ്പം തന്നെ നമ്മൾ അലുമിനിയം സിലിക്കേറ്റ് ഇതാണ്.
അലുമിനിയം സിലിക്കേറ്റാണിത്. ആ ഹാ
ഇത് 200 ലിറ്ററിന് 1/2 കിലോ.
ആ ഹാ 200 ലിറ്റർ വെള്ളത്തിൽ 1/2 കിലോ, 1/2 കിലോ ചേർക്കണം.
1/2 കിലോ. ഇത് പുറത്ത് വെച്ച് കലക്കിയിട്ട് പകുതി നിറച്ച ഡ്രമ്മിലേക്ക് വേണം ഒഴിക്കാൻ.
ആ ഹാ ആ, അതുപോലെ തന്നെ ഇത്
അതിൻ്റെ കൂടെ നമ്മൾ ചേർക്കാൻ പറ്റുന്ന സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സേഫ് 3.
സേഫ് 3 അല്ലേ?
സേഫ് 3 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 200-ന് 100 മില്ലി.
200-ന് 100 മില്ലി അല്ലേ?
ഇത് വൈറസ്, ഫംഗസ്, ബാക്ടീരിയ ആക്ഷൻ കൂടെ കൂടി മാറിക്കോളും.
ആ, മാറിക്കോളാം.
ഈ നമ്മൾ മറ്റേ ഇതിനു മുമ്പ് ചെയ്തതിൻ്റെ ശേഷം ചെടി കെട്ടി കിടക്കുന്നതായിട്ടുള്ള കുഴപ്പങ്ങളെല്ലാം ഇതുകൊണ്ട് മാറും. സേഫ് 3.
മാറുകയും ചെയ്യും അല്ലേ? ആ, അപ്പോൾ അതെന്താണ്?
അതോടൊപ്പം തന്നെ ഇത് അടുത്തത് ബയോഫിസ് എന്ന് പറയും. ഇത് മീനെണ്ണയാണ്.
ബയോഫീസ് അല്ലേ? ആ,
ബയോഫിസ് എന്ന് കൂട്ടണ്ട, മീനെണ്ണ എന്ന് കൂട്ടിക്കൊണ്ടാൽ മതി.
മീനെണ്ണ കൂട്ടിയാൽ മതി അല്ലേ?
ഇത് സേഫ് 3 200 ലിറ്റർ 100 മില്ലിയാണ്. ഇത് 200 ലിറ്ററിന് 200 മില്ലി
200 ലിറ്ററും 200 മില്ലി
ഈ മീനെണ്ണ. ഈ മീനെണ്ണയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരംകുത്തി, ഈ ഫ്ലൈസ് ഇങ്ങനെയൊക്കെ വന്നിട്ട് ഏലത്തിൻ്റെ നീരൂറ്റി കുടിക്കുന്ന ജീവികളെ കൊല്ലാനും പശയായിട്ടും കൂടെ ഇത് ഉപയോഗിക്കും.
ഉപയോഗിക്കും അല്ലേ?
ഇത് വളരെ എഫക്റ്റുള്ളൊരു സാധനമാണ്.
അപ്പം അതുപോലെ തന്നെയാണ് ഈ കാണുന്നത് അല്ലേ?
അടുത്തത് എന്ന് പറയുന്നത് പൊട്ടാഷ്യം ഷൂണേറ്റ് എന്ന് പറയും.
ഷൂണേറ്റ് അല്ലേ?
അതായത് ഇത് പൊട്ടാഷ്യം മഗ്നീഷ്യയുടെ കൂടുതലാണ്.
ആഹാ
ഈ വെയിലുള്ള സമയത്ത് എപ്പോഴും മഗ്നീഷ്യം ചെടിക്ക് വേണം കവറേജായിട്ട്.
ആ,
മഗ്നീഷ്യം കുറവുണ്ടാകുമ്പോഴാണ് പ്രതിരോധം നഷ്ടപ്പെടുകയും പ്രകാശ സംശ്ലേഷണത്തെ കുറവ് വരികയും ചെയ്യുന്നത്. അതുകൊണ്ട് ഇത് 200 ലിറ്ററിന് 1 കിലോ.
1 കിലോ വേണം അല്ലേ?
1 കിലോ.
1 കിലോ വേണം അല്ലേ?
ഇത് ഒരു പ്രധാന ഘടകമാണ്, ഓർത്ത് വെച്ചോണം.
ഉവ്വ് ഉവ്വ്. മഗ്നീഷ്യം ഷൂണേറ്റ്.
അതോടൊപ്പം തന്നെ ഇതൊരു പ്രത്യേക സാധനമാണ്. ഇതിൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ടിനോൾ എന്നാണ് അതിൻ്റെ പേര്.
ആ,
ഇതിൻ്റെ സ്റ്റെപ്റ്റോമൈസിസ് ലെഡിക്സ് എന്ന് പറയും ഇതിൻ്റെ കെമിക്കൽ.
കെമിക്കൽ വരുന്നത് അല്ലേ? ആ,
ഇത് ജൈവമാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മൾ ഈ മഴക്കാലത്ത് തട്ട അങ്ങോട്ട് മറിയുന്നു, ഫിസേറിയം ബാധിക്കുന്നു, അഴുകലുണ്ടാകുന്നു.
ഉം. ഉം.
ഇതെല്ലാം മഴക്കാലത്ത് സംഭവിക്കുന്നതാണ്.
ഉവ്വ.
പക്ഷേ ഈ മഴക്കാലത്ത് സംഭവിക്കാനുള്ള ബാക്ടീരിയകളും അതിൻ്റെ രോഗാണുക്കളും ശേഖരിക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ ഇപ്പോഴാണ്.
ഉം.
ഈ സമയത്ത് നമ്മളിതെല്ലാം നിർമ്മാർജ്ജനം ചെയ്ത് നിർത്തിയാൽ മാത്രമേ മഴക്കാലത്ത് രോഗങ്ങളുണ്ടാകാതിരിക്കുള്ളൂ. ഇത് പക്കാ റിസൾട്ട് സാധനമാണ് സ്റ്റെപ്റ്റോമൈസസ് ലെഡിക്സ്.
ഉം. ഉം. ലേഡീസ് അല്ലേ?
അപ്പോൾ ഇതങ്ങ് നമ്മൾ ഈ 200 ലിറ്ററിന് 6 ലിറ്റർ ഇതിലൂടെ ചേർക്കുക.
ആ. ആ.
അപ്പോൾ ഈ 6 ഐറ്റങ്ങൾ ചേർത്ത് സമൂലം അടിച്ച് കഴിയുമ്പോൾ ചെടി നല്ല ഫ്രഷായിട്ട് നിൽക്കും, രോഗങ്ങളും കീടങ്ങളും എല്ലാം നിൽക്കും.
ഉം, ഉം.
മറിച്ച് ഒരു കാര്യം പ്രത്യേകിച്ച് കർഷകർ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ മഴക്കാലത്ത് ഓടി ഒരു അഴുകലങ്ങുണ്ടാവും. അഴുകലിന് മരുന്നടിക്കും, അത് 2-3 മരുന്നടിക്കും. അന്നേരം അഴുകലൊന്ന് പിടിച്ച് കിട്ടിയ പോലെയൊക്കെ നിൽക്കും. 2-3 മരുന്നടിച്ച് കഴിയുമ്പം പിന്നെ കായ ഉണ്ടാകാനുള്ള സമയമില്ല, കായ ഉണ്ടാവുകയില്ല. ആ സമയത്ത് കിടന്ന് ബുദ്ധിമുട്ടാതെ ഈ ബാക്ടീരിയകൾ ചെടിയിൽ എപ്പോൾ കയറുന്നോ അപ്പളെ റിമൂവ് ചെയ്ത് കയറ്റാതെ പ്രതിരോധമായിട്ട് നിർത്താൻ വേണ്ടിയിട്ടുള്ളതാണ് ഈ ആക്ടിനോളിൽ എന്ന് പറയുന്ന സ്റ്റെപ്റ്റോമൈസിസ് ലഡിക്സ് എന്ന് പറയുന്നത്.
ഉം. ഉം.
വളരെ പ്രസക്തിയേറിയ ഒരു കൃഷിമരുന്നാണ്.
കൃഷിമരുന്നാണല്ലേ?
അപ്പോൾ ഇതാണ് അതിൻ്റെ പ്രത്യേകതകൾ ഉള്ളത്. അപ്പോൾ ഈ ഒരു കാര്യമാണ് നമ്മൾ വേനലിൽ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട്
വേനലിൽ ചെയ്യേണ്ടത് അല്ലേ? വേനലിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ വരുന്ന വർഷത്തേക്ക് നല്ല കായും കാര്യങ്ങളും ഉണ്ടാവും, സംരക്ഷണം ഉണ്ടാവും.
നമ്മൾ ഉദ്ദേശിക്കുന്ന രോഗങ്ങൾ എന്ന് പറയുന്നത് ഈ ഒരു രോഗങ്ങളും ഒരു ദിവസം തലേദിവസം വന്നു കയറുന്നതല്ലല്ലോ. മനുഷ്യ ശരീരത്തിലാണേലും ചെടികളുടെ ശരീരത്തിലാണേലും സസ്യങ്ങളുടെ കോശങ്ങളിൽ ഒരു ദിവസം കൊണ്ട് വന്ന് കയറിയല്ല.
അല്ല അല്ല.
ഇത് കയറി കയറി വന്ന് വികസിച്ച് പ്രവർത്തിക്കുന്നൊരു സമയത്തിന് നിശ്ചിത സമയമെടുക്കും. ആ സമയം എടുക്കാനുള്ള സമയം നമ്മൾ കൊടുക്കാതെ അഡ്വാൻസായിട്ട് പ്രിവെൻറ്റീവ് മെഡിസിൻ എന്ന് പറയപ്പെടും.
പറയപ്പെടാം.
നമ്മൾ ചെറുപ്പത്തിലൊക്കെ പിള്ളേർക്ക് അച്ചു കുത്തിയല്ലായിരുന്നോ, അതുപോലെ തന്നെ രോഗങ്ങളിൽ നിന്ന് പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന മെഡിസിൻ്റെ ഒരു 6 എണ്ണത്തിൻ്റെ കൂട്ടാണിത് പ്രധാനമായിട്ടുള്ളത്.
ഉവ്വ് ഉവ്വ്. ആ. ഓക്കെ. അപ്പോൾ എന്തായാലും നല്ല ഒരു വിവരണമായിരുന്നു. എന്തായാലും ഗുണപ്രദമായ ഒരു രീതിയാണ്. എല്ലാവരും ഇത് അവലംബിക്കുക തന്നെ വേണം.
ആവശ്യം ഇത് പരീക്ഷിച്ച് നോക്കട്ടെ. നോക്കിക്കഴിഞ്ഞിട്ട് പരീക്ഷിച്ചവരെല്ലാം നല്ല റിസൾട്ടാണ് പറയുന്നത്. ഞാൻ പരീക്ഷിച്ചിട്ട് എൻ്റെ ഒരു നിഗമനം കർഷകരിലേക്ക് വിടാറുള്ളൂ.